ഒരു ദിവസം വലഖദ് ഫസിഅ അഹ്ലുൽ മദീന, മദീനവാസികൾ ഒരു ശബ്ദം കേൾക്കുകയുണ്ടായി. ഫസ്തഖ്ബല അന്നാസു ഖിബല സൗത്ത്, ജനങ്ങളെല്ലാം ശബ്ദം കേട്ട ഭാഗത്തേക്ക് കുതിച്ചുയരുക പോവുകയാണ്. മദീനയുടെ ഒരു ഭാഗത്തൊരു അപശബ്ദം കേട്ടപ്പോൾ ജനങ്ങളെല്ലാം അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ അതാ ഒരാൾ ആ ശബ്ദം കേട്ട ഭാഗത്ത് നിന്ന് ഓടി വരികയാണ്. ഹബീബായ തങ്ങൾ ഓടി വരികയാണ്. വഹുവ യഖൂലു, പറഞ്ഞുകൊണ്ട് വരികയാണ്. വഹുവ അലാ ഫറസിൽ അബീ തൽഹ, അബീ തൽഹയുടെ കുതിരയുടെ മുകളിൽ നിന്ന് അള്ളാന്റെ റസൂൽ പരസ്യമായി വിളിച്ചു പറയുകയാണ്, ലം തുറാഉ ലം തുറാഉ, പേടിക്കേണ്ട പേടിക്കേണ്ട, മടങ്ങിപ്പോയിക്കൊള്ളുവിൻ മടങ്ങിപ്പോയിക്കൊള്ളുവിൻ, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ പോയി സ്വസ്ഥമായി ഉറങ്ങിക്കൊള്ളുവിൻ, അവിടെ ഒന്നും സംഭവിച്ചിട്ടേ ഇല്ല. എല്ലാവരും ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നതിന് എത്രയോ മണിക്കൂറുകൾക്ക് മുമ്പ് ശബ്ദം കേട്ട പാടെ അള്ളാന്റെ റസൂല് ഓടിപ്പോയി അവിടെ പ്രശ്നമൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയത്രേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രത്തോളം ധൈര്യശാലിയായ പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ. ആർക്കെങ്കിലും സ്നേഹിക്കണോ? ആ ഹബീബായ തങ്ങളെ സ്നേഹിച്ചു കൊള്ളുക. ധൈര്യശാലിയെ സ്നേഹിക്കൊള്ളുക, അങ്ങോട്ട് സ്നേഹിച്ചോ. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രത്തോളമൊക്കെ ഗുണങ്ങൾ നൽകിയത്. ഇനി ആർക്കെങ്കിലും ഖറാബത്ത്, ആർക്കെങ്കിലും കുടുംബപരമായ ബന്ധം, ഈ കുടുംബ ബന്ധം ചേർക്കുന്ന വിഷയത്തിൽ ഒരാൾക്കൊരാളോട് സ്നേഹമുണ്ടെങ്കിൽ ലോകത്ത് ചാർച്ചയെ അടുപ്പിക്കുന്നതിന് ആഹ്വാനം നടത്തിയ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ തങ്ങളാണ്. വിനീതൻ വിശദീകരിച്ചു തരാം, നബി തങ്ങളുടെ മഹത്വം പറഞ്ഞിട്ട് വിശദീകരിച്ചു തരാം. അടുത്തപടിയായി ആർക്കെങ്കിലും ഉപകാരം ചെയ്തതിന്റെ പേരിലാണ് ഒരാൾ ഒരാളെ സഹായിക്കുന്നതെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്ത ഒരേ ഒരു മഹത് പ്രതിഭ അത് മുഹമ്മദ് മുസ്തഫ തങ്ങൾ മാത്രമല്ലാതെ മറ്റാരെയും നമുക്ക് കാണാൻ കഴിയില്ല. അതാണ് ഇഹ്സാനിന്റെ ഉടമസ്ഥനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ രണ്ട് വിഷയവും അവിടെ ഇരിക്കട്ടെ, വിനീതൻ പറഞ്ഞു തരാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾക്ക് നൽകിയ അടുത്ത കുറച്ച് മഹത്വം കൂടി ഒന്ന് പറയാം. എവിടെ നോക്കിയാലും നബിയെ വിട്ടിട്ടുള്ള കളിയില്ല ഇവിടെ. അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, എങ്ങനെ സ്നേഹിക്കണം. അള്ളാഹു അടുത്ത സ്നേഹം, അടുത്ത പദവി കൊടുത്തു. എന്താണ്? എല്ലാ പ്രവാചകന്മാരും അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങിയെങ്കിൽ മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് ചോദിക്കാതെ അള്ളാഹു കൊടുക്കുകയാണ്, ചോദിക്കാതെ. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്യുകയാണ്, വല്ലദീ അത്മഉ അൻ യഗ്ഫിറ ലീ ഖതിയതി യൗമദ്ദീൻ. പടച്ച തമ്പുരാനെ, അല്ലാഹുവേ, റഹ്മാനേ, ഈ പാവിയായ എന്റെ പാപത്തെ മാപ്പാക്കി തരണമേ അല്ലാഹുവേ. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ചോദിച്ചു വാങ്ങുകയാണ്. പാപം പൊറുക്കുന്നതിന് വേണ്ടി ഇബ്രാഹിം നബി അങ്ങോട്ട് അള്ളാഹുവോട് ചോദിക്കുക, യഗ്ഫിറ ലി ഖത്തിയത്തി യൗമദ്ദീൻ, നാളെ ആഖിറത്തിൽ വെച്ച് എന്നെ നിന്ദിക്കല്ല അല്ലാഹ്, എൻ്റെ പാവങ്ങൾ മാപ്പാക്കി തരണേ. ഇബ്രാഹിം നബി ചോദിച്ച് അള്ളാഹുവിനോട് വാങ്ങുകയാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രഖ്യാപനം, ചോദിക്കാതെയുള്ള പ്രഖ്യാപനം, ഇന്നാ ഫതഹ്നാ ലക ഫത്ഹം മുബീനാ ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദൻബിക വമാ തഅഖർ. ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദൻബിക വമാ തഅഖർ. നബിയെ, അങ്ങേക്ക് സമസ്ത മണ്ഡലങ്ങളും ഞാനിതാ വിജയം കൈവരിച്ചതായി നൽകിയിരിക്കുകയാണ്. സമസ്ത ലോകവും അങ്ങയുടെ കൈകളിൽ ഞാനിതാ അധീനപ്പെടുത്തിയിരിക്കുകയാണ്. സമസ്ത വാതിലുകളും അങ്ങേക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങയുടെ മുൻപിൻ പാവങ്ങളെല്ലാം ഞാൻ മാപ്പാക്കിയിരിക്കുന്നു നബിയേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദൻബിക വമാ തഅഖർ. ഇബ്രാഹിം നബി ചോദിച്ചു വാങ്ങി. മുഹമ്മദ് മുസ്തഫ തങ്ങൾ ചോദിക്കാതെ ഞങ്ങളുടെ പാവമെല്ലാം മാപ്പാക്കി. വീണ്ടും ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ. പടച്ച തമ്പുരാനെ, നിന്റെ കോടതിയുടെ മുന്നിൽ ഈ ജനകോടികളെ മുഴുവനും നീ സമ്മേളിപ്പിക്കുമ്പോൾ ഈ പാപിയെ, ഈ വിനീതനെ നീ അപകീർത്തിപ്പെടുത്തല്ലേ അള്ളാഹുവേ, നിന്ദിക്കരുത് തമ്പുരാനെ. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് കേണപേക്ഷിക്കുന്നുവെങ്കിൽ മുഹമ്മദ് മുസ്തഫ തങ്ങളെ നോക്കിക്കൊണ്ട് അള്ളാഹു പറയുകയാണ്, യൗമ ലാ യുഖ്സില്ലാഹു നബിയ്യ വല്ലദീന ആമനൂ മഅ നൂറുഹും യസ്ആ ബൈന ഐദീഹിം വബിഐമാനിഹിം യഖൂലൂന റബ്ബനാ അത്മിം ലനാ നൂറനാ വഗ്ഫിർ ലനാ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. ഏ ഹബീബായ തങ്ങളെ, നബി തങ്ങളുടെ മുഖത്ത് നോക്കി അള്ളാഹു അതാ പറയുകയാണ്, ഒരു കൂട്ടരുടെ മുഖം നാളെ പ്രകാശിക്കുന്ന ദിവസം, മറ്റൊരു കൂട്ടരുടെ മുഖം കറുത്ത് കരിവാളിച്ചിരിക്കുന്ന ദിവസം, ഒരു കൂട്ടരുടെ മുഖം നിന്ദ്യത കൊണ്ട് ലജ്ജ കൊണ്ട് കുനിയുന്ന ദിവസം, ഒരു കൂട്ടരുടെ മുഖം പ്രകാശിക്കുന്ന ദിവസം. യൗമ ലാ യുഖ്സില്ലാഹു നബിയ, ഓ ഹബീബേ, ഓ നബിയേ, അങ്ങേക്ക് നാളെ നിന്ദ്യതയില്ല നബിയേ, അങ്ങേക്ക് നാളെ നിസാരതയില്ല നബിയേ, അങ്ങാണ് നാളെ ജനങ്ങളെ നയിക്കുന്നത് നബിയേ. അങ്ങയെ അനുധാവനം ചെയ്ത അങ്ങയുടെ അനുയായികളായ വിശ്വാസികളുണ്ടല്ലോ, ആ വിശ്വാസി സമൂഹവും നാളെ നിന്ദിക്കേണ്ടി വരില്ല നബിയേ. ഇബ്രാഹിം നബി ചോദിച്ചു വാങ്ങിച്ചു, നിന്ദിക്കല്ലേ അല്ലാ, എന്നെ നിന്ദിക്കല്ലേ അല്ലാ. മുഹമ്മദ് മുസ്തഫ തങ്ങളെ നോക്കിയിട്ട് ചോദിക്കാതെ യൗമ ലാ യുഖ്സില്ലാഹു നബിയ വല്ലദീന ആമനൂ.
നിന്ദ്യതയില്ല നബി അങ്ങേക്ക്. വീണ്ടും ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്യുകയാണ്, വജ്അൽ ലീ ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ. പിൻഗാമികളിൽ എന്നെ കുറിച്ചൊരു കീർത്തി നീ വ്യാപിപ്പിക്കണമേ അല്ലാ. ഇന്നും ഏതൊരു മുസ്ലിം സഹോദരൻ ലോകത്തിന്റെ ഏത് കോണിൽ നമസ്കരിച്ചാലും ഇബ്രാഹിം നബിയെ കുറിച്ച് സ്മരിക്കാത്ത നമസ്കാരമുണ്ടോ? ഇബ്രാഹിം നബിയെ കുറിച്ച് ഓതാത്ത അത്തഹിയാത്തുണ്ടോ? ഇന്ന് നാം ചൊല്ലുന്ന സ്വലാത്ത ഇബ്രാഹിം നബിയുടെ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടല്ലേ നാം അത് തുടങ്ങുന്നത്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി ചോദിച്ചു വാങ്ങിയതാണ്, എന്നെ കുറിച്ചുള്ള കീർത്തി നീ വ്യാപിപ്പിക്കണമേ എന്ന് ഇബ്രാഹിം നബി ചോദിച്ചു വാങ്ങിയെങ്കിൽ മുഹമ്മദ് മുസ്തഫ തങ്ങളെ നോക്കിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വറഫഅനാ ലക ദിക്റക്. നബിയേ, അങ്ങയുടെ കീർത്തി നാം വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ്, വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ലോകത്തിന്റെ ഏത് മുക്കിലും മൂലകളിലും അങ്ങയെക്കുറിച്ചുള്ള ചർച്ചയുണ്ടാകും. അതാണ് ഡെൻമാർക്കുകാരൻ ചർച്ച ചെയ്യുന്നത്, അതാണ് ജപ്പാൻകാരൻ ചർച്ച ചെയ്തിരുന്നത്. ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലകളിലും പാശ്ചാത്യൻ പൗരസ്ത്യൻ മക്കൾ പോലും ഹബീബായ തങ്ങളെ കുറിച്ച് മാത്രമായിരുന്നു അവരുടെ മേശപ്പുറത്തുള്ള ചർച്ച. ലോകത്ത് എത്രയെത്ര പ്രവാചകന്മാര് വന്നു, എത്രയെത്ര ബുദ്ധിജീവികൾ വന്നു, എത്രയെത്ര ചരിത്രകാരന്മാരുണ്ടായിട്ടുണ്ട്, എത്രയെത്ര ഗവേഷകന്മാരുണ്ടായിട്ടുണ്ട്. അവരെ കുറിച്ചൊന്നും ആർക്കും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഹബീബായ തങ്ങളെ കുറിച്ചുള്ള ചർച്ച മാത്രം മതി. ആ ഹബീബായ തങ്ങളെ കുറിച്ചുള്ള ചർച്ച വാനോളം നാം ഉയർത്തുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു വ്യക്തമാക്കി തരികയാണ്. വറഫഅനാ ലക ദിക്റക്. അങ്ങയെക്കുറിച്ച് ലോകമെമ്പാടും നാം വ്യാപിപ്പിക്കും നബിയേ. വേറെ ഏത് പ്രവാചകനാണ് ഈ ഒരു സ്ഥാനമുള്ളത്? വീണ്ടും ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി ദുആ ചെയ്യുകയാണ്, വജ്അൽനി മിൻ വറസതി ജന്നത്തിൻ നഈം. സ്വർഗത്തിൽ ഒരു സ്ഥാനം നൽകി എന്നെ നീ അനുഗ്രഹിക്കണമേ എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തപ്പോൾ അല്ലാഹു തആല മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് പറയുകയാണ്, ഇന്നാ അഅതൈനാകൽ കൗസർ. ഹൗലുൽ കൗസറിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അങ്ങേക്ക് നാം നൽകി നബിയെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു വാങ്ങി. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല ഹൗലുൽ കൗസർ ചോദിക്കാതെ കൊടുത്തു. ഹൗലുൽ കൗസർ ഒരാൾക്ക് ചോദിക്കാതെ കൊടുക്കണമെങ്കിൽ അവിടുത്തെ മഹത്വം എത്രത്തോളം വലുതാണ് നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത മഹത്വം പോരെ? ഇതിൽ കൂടുതൽ ഇനി എന്ത് പറയാൻ? നബി തങ്ങൾക്ക് അള്ളാഹു തആല നൽകിയ മഹത്വം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളും നബിതങ്ങളെ ആക്ഷേപിച്ചവർക്കുള്ള മറുപടിയും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ അന്ന് തന്നെ നൽകിയ ചരിത്രമാണ്. അന്ന് തന്നെ നൽകിയിട്ടുണ്ട്.